ദൈവനാമത്തിന് നന്ദിയുള്ള ഹൃദയത്തോടുകൂടെ സ്തോത്രം ചെയ്യുന്നു. വേദപുസ്തകത്തിലെ വിഷയസംബന്ധിയായ ചില പ്രധാനപ്പെട്ട വസ്തുതകളിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുവാൻ ഞങ്ങൾക്ക് താല്പര്യമുള്ളത്. ഒന്നാമത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം വിശ്വാസിയും രക്ഷയും എന്നുള്ളതാണ്. വേദപുസ്തകത്തിലെ മുഖ്യ വിഷയവും അതുതന്നെയാണ്. വീണ്ടെടുപ്പ്, രക്ഷ എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയും. 66 പുസ്തകങ്ങളിലും അത് സംബന്ധിച്ചുള്ള വിഷയത്തിൻ്റെ വലിയ വിശദീകരണം തന്നെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ നൽകപ്പെട്ടിരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രക്ഷിക്കപ്പെട്ട ആളുകളെ പൊതുവെ വിളിക്കുന്ന ഒന്നാണ് വിശ്വാസികളെന്നുള്ളത്. രക്ഷിക്കപ്പെട്ടവരാണ് വിശ്വാസികൾ. അവരെ പൊതുവെ സംബോധന ചെയ്യുന്നത് വിശ്വാസികൾ എന്നാണ്. രക്ഷയെ സംബന്ധിച്ച് നാം ചിന്തിക്കുമ്പോൾ എന്താണ് രക്ഷ? ഇന്ന് രക്ഷയെന്നുള്ള പദം ശ്രദ്ധിക്കുമ്പോൾ വിവിധ അർത്ഥതലങ്ങളിലേക്ക് അത് പോകുന്നുണ്ട്. ശരീരത്തിൻ്റെ രക്ഷയുണ്ട്, അതുപോലെ സാമ്പത്തിക ക്ലേശങ്ങളിൽ നിന്നുള്ള രക്ഷയുണ്ട്, മറ്റു പലവിധമായ പ്രതിസന്ധികളിൽ നിന്നുള്ള രക്ഷയുണ്ട്. അവയ്ക്കെല്ലാം രക്ഷയെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഒരുവൻ ഒരു അപകടത്തിൽപ്പെട്ടു, അവനെ കൊണ്ടുചെന്ന് ചികിത്സിച്ചു, അവൻ സുഖമുള്ളവനായി വീട്ടിലേക്ക് വരുമ്പോൾ അവനെ സംബന്ധിച്ച് എല്ലാവരും പറയും ഏതായാലും രക്ഷപ്പെട്ടു എന്നാണ്. അതുപോലെ വളരെ രോഗത്തിൻ്റെ കാഠിന്യത അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം സുഖമുള്ളവനായി ഭവനത്തിലേക്ക് കൊണ്ടുവരുമ്പോഴും ജനത്തിന് പറയാനുള്ളത് ആള് രക്ഷപ്പെട്ടു എന്നാണ്. അതുപോലെ 10ാം ക്ലാസ് പരീക്ഷ ഫൈനൽ എക്സാം എഴുതിയ ഒരു കുട്ടി എഴുതുമ്പോൾ അവൾക്ക് ജയിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ചിന്ത അവളുടെ ഹൃദയത്തെ ഭരിച്ചിരുന്നു. എന്തായിരുന്നാലും റിസൾട്ട് വന്നപ്പോൾ അവൾ പാസ്സായിട്ടുണ്ട്. അപ്പോൾ അവൾ ഇങ്ങനെ പറയും, ഹാവു രക്ഷപ്പെട്ടു എന്നാണ്. അപ്പോൾ ചുരുക്കത്തിൽ രക്ഷയെന്നുള്ള പദത്തിന് ഏതെല്ലാം വിധത്തിലുള്ള അർത്ഥങ്ങളുണ്ട്, ആശയങ്ങളുണ്ട്, എന്തിനു വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളത് ഞാൻ ഒന്ന് ഓർപ്പിച്ചെന്ന് മാത്രമേയുള്ളൂ. എന്നാൽ ബൈബിൾ ശരീരത്തിൻ്റെ രക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് വരികിലും അതിനേക്കാൾ ബൈബിൾ കൊടുക്കുന്ന പ്രാധാന്യം ആത്മാവിൻ്റെ രക്ഷയ്ക്കാണ്. യേശുക്രിസ്തുവിൻ്റെ വാക്കുകളിൽ അത് വളരെ വ്യക്തമാണ്. 2-3 വചനങ്ങൾ ക്രിസ്തുവിൻ്റേതായിട്ടുള്ളത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ഒന്ന് കൊണ്ടുവരട്ടെ. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കുകയും ചെയ്താൽ എന്ത് പ്രയോജനം എന്നാണ്. അവിടെ ആത്മാവിൻ്റെ രക്ഷയാണ് ഈ ലോകത്തിൻ്റെ നേട്ടങ്ങളേക്കാൾ വലുത് എന്ന് ക്രിസ്തു പഠിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മറ്റൊരിടത്ത് ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ദേഹത്തെ കൊല്ലുവാൻ കഴിയുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളുടെ ദേഹത്തെയും ആത്മാവിനെയും നരകത്തിൽ തള്ളിക്കളയാൻ കഴിയുന്നവനെ തന്നെ നിങ്ങൾ ഭയപ്പെടുവീൻ, ദൈവത്തെ ഭയപ്പെടുവീൻ. ആ ക്രിസ്തുവിൻ്റെ ആ വചനങ്ങളും വെളിപ്പെടുത്തുന്നത്, വ്യക്തമാക്കുന്നത് ദേഹരക്ഷയേക്കാൾ ശരീരരക്ഷയേക്കാൾ വലുതാണ് മനുഷ്യൻ്റെ ആത്മാവിൻ്റെ രക്ഷ എന്നുള്ളതാണ്. യേശു വേറൊരിടത്തിങ്ങനെ പറഞ്ഞു, മുൻപേ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും എന്നാണ്. അവിടെ മുൻപേ രാജ്യവും നീതിയും അന്വേഷിക്കുന്നത് ആത്മാവിനോട് ബന്ധപ്പെട്ടതാണ്. എന്നാൽ ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും, തിന്നുന്നതും കുടിക്കുന്നതും ഉടുക്കുന്നതും, അത് ശരീരത്തോട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അവിടെയും ക്രിസ്തു എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? മനുഷ്യൻ്റെ ആത്മാവിൻ്റെ രക്ഷയാണ് ശരീരരക്ഷയേക്കാൾ പ്രാധാന്യമർഹിക്കുന്നത് എന്നാണ്. ഞാൻ ഓർപ്പിച്ചതുപോലെ ബൈബിളിലെ പ്രധാനപ്പെട്ട വിഷയം അതുതന്നെയാണ്. അതുകൊണ്ടിവിടെ രക്ഷയെന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? പാപത്തിൽ നിന്നും പാപത്തിൻ്റെ ഫലമായ നരകശിക്ഷയിൽ നിന്നും ഒരു പാപി വിടുവിക്കപ്പെടുന്നതിനാണ് രക്ഷ എന്ന് പറയുന്നത്.
പാപത്തിൽ നിന്നുള്ള രക്ഷയെ സംബന്ധിച്ച് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 21-ാം വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനത്തോടുള്ള ബന്ധത്തിൽ ദൂതൻ ഓർപ്പിക്കുന്നത്, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശുവെന്ന് പേരിടേണം എന്നാണ്. അപ്പോൾ എവിടെ നിന്ന് രക്ഷിക്കുന്നു? പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അപ്പോൾ പാപത്തിൽ നിന്നുള്ള രക്ഷ, പാപത്തിൽ നിന്നുള്ള മോചനം, പാപത്തിൽ നിന്നുള്ള വിടുതൽ, അല്ലെങ്കിൽ പാപത്തിൽ നിന്നുള്ള വീണ്ടെടുപ്പ്, ഇതിനാണ് രക്ഷ എന്ന് പറയുന്നത്. ഞാൻ ഓർപ്പിച്ചതുപോലെ യേശുക്രിസ്തു വന്നതും അതിനു വേണ്ടിയായിരുന്നു. അതാണല്ലോ അവിടെ പറയുന്നത്, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്ക കൊണ്ട് നീ അവന് യേശുവെന്ന് പേരിടേണം. യേശുവെന്ന് പറഞ്ഞാൽ രക്ഷിതാവെന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ ക്രിസ്തു വന്നത് മനുഷ്യവർഗത്തെ അവരുടെ പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനു വേണ്ടിയാണ്. മറ്റൊരിടത്ത് ലൂക്കോസ് 19:10 യേശുക്രിസ്തു അവിടുന്ന് തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. അവിടുന്നും വായിക്കുന്നത് രക്ഷിക്കാൻ വേണ്ടി വന്നു എന്നാണ്. തിമോത്തിയോസിൻ്റെ ഒന്നാം ലേഖനം 1-ാം അധ്യായം 15-ാം വാക്യത്തിൽ പൗലോസ് എന്താ പറയുന്നത്? ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെയെന്നാണ്. അവിടെയും യേശുക്രിസ്തുവിൻ്റെ ആഗമന ഉദ്ദേശം പാപത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് 1 യോഹന്നാൻ 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ യോഹന്നാൻ അപ്പസ്തോലൻ പറഞ്ഞു, എന്ത്? ദൈവപുത്രൻ പാപങ്ങളെ നീക്കുവാൻ പ്രത്യക്ഷനായി എന്നാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യവർഗത്തിൻ്റെ പാപം അവിടുന്ന് താൻ തന്നെ ഏറ്റെടുത്തു. അതുകൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞത്, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. പത്രോസ് പറയുമ്പോൾ അവിടുന്ന് തൻ്റെ ശരീരത്തിൽ നാം പാപം സംബന്ധിച്ചു മരിച്ച നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്നാണ്. അങ്ങനെ തിരുവെഴുത്തിലൂടെ ക്രിസ്തു വന്നത് നമ്മെ പാപത്തിൽ നിന്ന് രക്ഷിക്കാനാണ് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആകയാൽ രക്ഷയെന്ന് പറയുമ്പോൾ പാപത്തിൽ നിന്നുള്ള രക്ഷ, അല്ലെങ്കിൽ നരകത്തിൽ നിന്നുള്ള രക്ഷ. ഈ രക്ഷ ലഭിക്കുന്നത് ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ്. അതാണ് നാം തിരുവെഴുത്തിൽ വായിക്കുന്നു എഫേസ്യർ 2:8, കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിനും നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ ആകുന്നു. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവൃത്തികളും കാരണമല്ല. അപ്പോൾ ക്രിസ്തു നിമിത്തമായി ക്രിസ്തുവിൻ്റെ ക്രൂശു മരണത്താൽ സ്ഥാപിതമായ ആ രക്ഷ ഒരുവൻ എങ്ങനെ ലഭിക്കുമെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. വിശ്വാസത്താൽ ലഭിക്കുന്നുവെന്നാണ്, യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ. അതുകൊണ്ടാണ് വായിക്കുന്നത്, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവർത്തികളും കാരണമല്ല എന്ന് അവിടെ നാം വായിക്കുന്നു. തന്നെയല്ല, അതിൻ്റെ ശിക്ഷയിൽ നിന്ന്, പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നും ആ വിശ്വാസത്താൽ വിടുവിക്കപ്പെട്ടു. റോമർ 8:1 എന്താ പറയുന്നത്? അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്നാണ്. വിശ്വസിക്കാത്തവന് ന്യായവിധിയുണ്ട് എന്ന് തിരുവെഴുത്ത് പറയുന്നുണ്ട്. എന്നാൽ വിശ്വസിച്ചാൽ ശിക്ഷാവിധിയില്ല, ന്യായവിധി നീങ്ങി എന്ന വാഗ്ദത്തം, ആ വചനം നമുക്കവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ചുരുക്കത്തിൽ ഒരു വാചകത്തിൽ ഇങ്ങനെ പറഞ്ഞവസാനിപ്പിക്കട്ടെ ആ വിഷയം. എന്താണ് രക്ഷ എന്ന് ചോദിച്ചാൽ, ഈ പാപത്തിൽ നിന്നും പാപത്തിൻ്റെ അനന്തര ഫലമായ നരകത്തിൽ നിന്നുമുള്ള വിടുതലിനെയാണ് രക്ഷ. ആ രക്ഷ തരാൻ വേണ്ടിയാണ് യേശുക്രിസ്തു ലോകത്തിൽ വന്നതും നമ്മുടെ പാപത്തെ ചുമന്ന് കുരിശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റതും. ആ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് രക്ഷയുണ്ട്. വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും എന്നുള്ളതും നാം വിശേഷാൽ ഓർക്കേണ്ടതാണ്. അപ്പോൾ തന്നെ ഒരു ചോദ്യം ചോദിക്കാം, രക്ഷിക്കപ്പെട്ടു എന്ന് എങ്ങനെ ഉറപ്പാക്കാം? രക്ഷിക്കപ്പെട്ടു എന്ന് ഒരുവന് ഉറപ്പ് വരുന്നതിന് ആധാരം വചനമല്ലാതെ മറ്റൊന്നില്ല. ദൈവവചനത്തിൽ നമുക്കതിനുള്ള ഉറപ്പ് നൽകുന്നുണ്ട്. അങ്ങനെ ഉറപ്പ് നൽകുന്ന 2-3 വചനങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ഒന്ന് കൊണ്ടുവരട്ടെ. റോമാലേഖനം 10-ാം അധ്യായം 9-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടുമെന്നാണ്. രക്ഷിക്കപ്പെട്ടേക്കുമെന്നല്ല, രക്ഷിക്കപ്പെടും. അതിനുള്ള ഉറപ്പ് ആ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യേശുവിനെ കർത്താവെന്ന് വാഗൊണ്ട് ഏറ്റുപറഞ്ഞ് ക്രിസ്തുവിനെ വിശ്വാസത്താൽ നമ്മളുടെ ഹൃദയത്തിലേക്ക് ഒരുവൻ സ്വീകരിക്കുമ്പോൾ അവന് രക്ഷിക്കപ്പെട്ടു, അവൻ രക്ഷിക്കപ്പെട്ടു എന്നുള്ള വലിയ ഉറപ്പ് ആ റോമാലേഖനം 10:9 നാം വായിക്കുന്നു. ഇതിനു മുൻപ് പറഞ്ഞ എഫേസ്യർ 2:8 നമുക്ക് ആ ഉറപ്പ് കാണാൻ കഴിയുന്നുണ്ട്. എന്താണ്? കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ്. രക്ഷിക്കപ്പെടുമെന്നല്ല, രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. എഫെസോസിലെ വിശ്വാസികളോട് പറയുക, നിങ്ങളിപ്പോൾ രക്ഷിക്കപ്പെട്ടിരിക്കുക. എങ്ങനെയാണ്? ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ. അപ്പോൾ ആ വചനവും നാം രക്ഷിക്കപ്പെട്ടു എന്നതിൻ്റെ ഉറപ്പ് നമുക്ക് നൽകുകയാണ്. കൂടാതെ ഗലാത്യ ലേഖനം 4-ാം അധ്യായം 6-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, നിങ്ങൾ മക്കളാകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളിൽ അയച്ചിരിക്കുന്നുവെന്നാണ്. എന്തോ ഒരു ഉറപ്പാണ് അവിടെ നമുക്ക് ലഭിക്കുന്നത്. സംശയിക്കേണ്ട കാര്യമല്ല. നിങ്ങൾ ദൈവമക്കളാകൊണ്ട് ആത്മാവിനെ ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആത്മാവിനെ ദൈവം നൽകിക്കൊണ്ട് നമ്മുടെ രക്ഷയുടെ ഉറപ്പ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു വാക്യം കൂടെ ഞാൻ പറയട്ടെ. റോമാലേഖനം 8:16 അവിടെ നാം ദൈവമക്കളെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറയുന്നെന്ന്. എന്താ അതിൻ്റെ അർത്ഥം? നാം ദൈവമക്കളായി തീർന്നപ്പോൾ, രക്ഷിക്കപ്പെട്ടപ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവോടുകൂടെ ഉള്ളിലൊരു സാക്ഷ്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത്? നാം ദൈവമക്കളാണ്. ഞാൻ ചോദിക്കട്ടെ, ഇതിലൊക്കെ പരം ഉറപ്പെന്താണ്? ഉറപ്പെന്താണ്? ഉറപ്പില്ലാത്ത പലരും കൂടെ കൂടെ രക്ഷിക്കപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഭവനത്തിൽ കൂടെ കൂടെ വന്നുകൊണ്ടിരുന്ന ഒരു പിതാവുണ്ടായിരുന്നു. അങ്ങേർക്കെപ്പോഴും സംശയമാണ്, ഞാൻ രക്ഷിക്കപ്പെട്ടോ, ഞാൻ രക്ഷിക്കപ്പെട്ടോ. എന്താ അതിൻ്റെ കാരണം? ദൈവത്തിൻ്റെ വചനം ഉള്ളിൽ ശരിയായ വിധത്തിൽ അതിൻ്റെ പ്രവർത്തനം നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരുവൻ രക്ഷിക്കപ്പെട്ടു എന്നുള്ളത് ഈ വചനം കൊണ്ടും ഉറപ്പാക്കാം. ഇനി ഞാൻ പറയട്ടെ, അവൻ്റെ ജീവിതത്തിൻ്റെ ഫലം കൊണ്ട് മറ്റുള്ളവർക്കും ഉറപ്പാക്കാനായിട്ട് കഴിയും. ഇനി അത് സംബന്ധിച്ച് മൂന്നാമത് ഒരു ചോദ്യം സാധാരണ വരുന്നത്, എന്തുകൊണ്ട് രക്ഷ നഷ്ടപ്പെടുകയില്ല എന്നുള്ളത് അതൊരു വലിയ ചോദ്യമാണ്. രക്ഷയുടെ ഭദ്രതയെ സംബന്ധിച്ച് ഒരുപാട് വിവാദങ്ങളുണ്ട്. അത് കാലങ്ങളായിട്ട് നടക്കുന്നതാണ്. വാസ്തവത്തിൽ അതിനൊരു വിവാദത്തിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ? രക്ഷയെന്ന് പറയുന്നത് മനുഷ്യൻ കൊടുക്കുന്നതാണെങ്കിൽ അതിനെക്കുറിച്ചൊരു വിവാദമൊക്കെ നടക്കാം. പക്ഷേ എന്തുകൊണ്ട് രക്ഷ നഷ്ടപ്പെടില്ല എന്ന് പറയാൻ എനിക്കുള്ള കാരണം ഞാൻ പറയാം. ദൈവം തന്നതുകൊണ്ട് അത് നഷ്ടപ്പെടുകയില്ല. ഇത് തന്നത് ദൈവമാണ്. മനുഷ്യനാണെങ്കിൽ കുറേ കഴിയുമ്പോൾ നീ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയല്ലോ, അതുകൊണ്ട് ഞാൻ നിനക്ക് തന്നത് തിരിച്ചിങ്ങ് തരണമെന്ന് പറയും. പക്ഷെ ദൈവം അങ്ങനെ ചെയ്യുന്നയാളല്ലല്ലോ. യാക്കോബ് എന്താ പറയുന്നത്? ഗതിഭേദത്താലുള്ള ആച്ഛാദനം ദൈവത്തിനില്ല. ദൈവത്തിന് അവിടുത്തെ സ്വഭാവം ത്യജിക്കാൻ കഴിയുന്നതല്ലല്ലോ. അതുകൊണ്ട് മാറ്റമില്ലാത്ത ദൈവമാണ് നീക്കമില്ലാത്ത ഈ രക്ഷ നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷ നഷ്ടപ്പെടുകയില്ല എന്നുള്ളത് നാം വിശേഷാൽ ഓർക്കണം. അതിന് 2-3 വാക്യങ്ങൾ വേഗത്തിൽ പറയാം. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 28ഉം 29ഉം വാക്യങ്ങളിൽ യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു. നിത്യജീവനെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ജീവനെന്നും നശിക്കാത്ത ജീവനെന്നും രണ്ടർത്ഥമുണ്ട്. നമുക്ക് ലഭിച്ചത് ദൈവത്തിൻ്റെ ജീവനാ, അത് നശിക്കുന്നതല്ല. അതുകൊണ്ട് യേശു പറയുക, ആ പ്രയോഗം തന്നെ രക്ഷ നഷ്ടപ്പെടുകയില്ലെന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണ്. അപ്പോൾ ക്രിസ്തു ഇവിടെ പറയുന്നു, ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവയൊരു നാളും നശിക്കുകയില്ല. നോക്കൂ, അത് ഒരു നാളും നശിക്കുകയില്ല. പിന്നെ നശിക്കുമെന്ന് പറയാൻ നമുക്കെന്താ അധികാരം? ഒരു നാളും നശിക്കുകയില്ല. പിന്നെന്താ? എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് പറിപ്പാൻ ആർക്കും കഴിയുകയില്ല. അത് നമ്മൾ ഓർക്കണം. അപ്പോൾ രക്ഷിക്കപ്പെട്ടവർ കർത്താവിൻ്റെ കയ്യിൽ, അവർക്ക് നിത്യജീവൻ കിട്ടിയിട്ടുണ്ട്. അത് ഒരു നാളും നശിക്കുന്നതല്ല. ആ ക്രിസ്തുവിൻ്റെ കയ്യിൽ നിന്ന് ആർക്കേലും പിടിച്ചു പറിക്കാൻ, വഴുതി പോകാൻ കഴിയുന്നതല്ല. വീണ്ടും യേശു പറയുന്നത്, അവയെ തന്നിരിക്കുന്ന എൻ്റെ പിതാവ്, ഏതിനെ തന്നിരിക്കുന്ന? നിത്യജീവൻ തന്നിരിക്കുന്ന എൻ്റെ പിതാവ് എല്ലാവരിലും വലിയവൻ, അവൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു പറിപ്പാൻ ആർക്കും കഴിയുകയില്ല. എന്തൊരു മഹത്വമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ദൈവ പൈതൽ പുത്രൻ്റെ കയ്യിലും പിതാവിൻ്റെ കയ്യിലുമാകയാൽ എങ്ങനെ രക്ഷ നഷ്ടപ്പെടുമെന്ന് പറയാൻ കഴിയുന്നത്? അത് ദൈവത്തെ വാസ്തവത്തിൽ തുച്ഛീകരിക്കുകയല്ലേ ചെയ്യുന്നത്. നാം ദൈവത്തെ തുച്ഛീകരിച്ചുകൂടാ എന്നൊരു വചനം എന്തുകൊണ്ടാണ് നമ്മൾ കാണാത്തത്? തന്നെയല്ല, ഒരു വാക്യം കൂടെ ഞാൻ അതോടുള്ള ബന്ധത്തിൽ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുക. റോമാലേഖനം 8-ാം അധ്യായം 29ഉം 30ഉം വാക്യങ്ങളിൽ ഇങ്ങനെ രക്ഷിക്കപ്പെട്ടവരെ കുറിച്ച് പൗലോസ് പറയുമ്പോൾ, അവൻ മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു. വാസ്തവത്തിൽ രക്ഷിക്കപ്പെട്ടവരുടെ തേജസ്കരണം എപ്പോഴാണ് നടക്കുന്നത്? കർത്താവായ യേശുവിൻ്റെ വരവിങ്കല. അങ്ങനല്ലേ തിരുവെഴുത്ത് പറയുന്നത്? എന്നാൽ ഇപ്പോഴേ എന്ത് ചെയ്തിരിക്കുന്നു എന്നാ വായിക്കുന്നത്? തേജസ്കരിച്ചുമിരിക്കുന്നു. കുറേ കഴിഞ്ഞത് ചെയ്താൽ പോരായിരുന്നോ? ഇവൻ രക്ഷിക്കപ്പെട്ടു, നോക്കട്ടെ, ഇവൻ്റെ ജീവിതമൊക്കെ നോക്കിയിട്ട് ഇവനെ തേജസ്കരിക്കാമെന്ന് ചിന്തിച്ചാൽ പോരായിരുന്നോ? ദൈവം അത് ചെയ്തിട്ടില്ല. വിളിച്ചവരെ നീതീകരിച്ച് നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭാവിയിൽ ആക്ഷരികമായി നടക്കേണ്ട കാര്യം ഇന്ന് ദൈവം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് നമ്മളിൽ. പക്ഷേ നമുക്കത് അനുഭവമാകുന്നത് ക്രിസ്തു വരുമ്പോഴാണ്. എന്നാൽ ദൈവസന്നിധിയിൽ നാം ഇപ്പോൾ തന്നെ തേജസ്കരിച്ചുമിരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എവിടെയായി ഈ രക്ഷ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞാൽ അത് എന്തോ ഒരു അബദ്ധമാണെന്നുള്ളത് ഓർക്കണം. തന്നെയല്ലേ എഫേസ്യ ലേഖനം 2-ാം അധ്യായം 7-ാം വാക്യത്തിൽ രക്ഷിക്കപ്പെട്ടവരെ കുറിച്ച് പറയുന്നത് എന്താണെന്നറിയാമോ? നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെ സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടിരിക്കുന്നെന്ന. നോക്കണം, എഫെസോസിലെ ജനം, വിശ്വാസികൾ അന്ന് എഫെസോസ് പട്ടണത്തിൽ എല്ലാ അധാർമികതയുമുള്ള പട്ടണത്തിൽ ജീവിച്ചിരിക്കുമ്പോഴാണ് അവരെക്കുറിച്ച് പറയുന്നത്, നിങ്ങളെ ക്രിസ്തുവിനോടുകൂടെ സ്വർഗത്തിൽ ഇരുത്തിയിരിക്കുന്നു. കുറേ കഴിഞ്ഞിരുന്നാൽ പോരെ, ഇവൻ എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് ഇരുത്തിയ പോരായിരുന്നു. അല്ല, നമ്മുടെ ഗുണം നോക്കിയല്ല ദൈവം ഇരുത്തുന്നത്. പിന്നെ നാം രക്ഷിക്കപ്പെട്ടു എന്നുള്ള കാരണത്താൽ, ഒരൊറ്റ കാരണത്താലാണ് ക്രിസ്തുവിനോടുകൂടെ നാം സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടിരിക്കുന്നത്. അത് തന്നെ രക്ഷയുടെ വലിയ ഉറപ്പാണ് എനിക്കും നിങ്ങൾക്കും നൽകുന്നത് എന്നുള്ളത് നാം ഓർക്കണം. കൊലോസ്യ ലേഖനം 3-ാം അധ്യായം 4-ാം വാക്യത്തിലും അത് തന്നെ പറയുന്നുണ്ട്. 3-ാം വാക്യത്തിൽ അത് തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോട് കൂടെ, കേട്ടോളൂ, ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നുവെന്നാണ്. ആ വചനം ഒന്നുകൂടെ ഞാൻ പറയാം. നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോട് കൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. ഇവിടെ നിന്ന് എപ്പോഴാണ് നഷ്ടപ്പെട്ടു പോകുന്നത്? വാസ്തവത്തിൽ ദൈവവചനത്തോട് ചെയ്യുന്ന വലിയ പാപമാണ്, ആ ദൈവവചനത്തിനെതിരെ ചെയ്യുന്ന വലിയ പാപമാണ് രക്ഷ നഷ്ടപ്പെടുമെന്നുള്ള ഉപദേശം. നമുക്ക് വലിയ ഉറപ്പാണ് ഈ വചനത്തിലൂടെയൊക്കെ ലഭിക്കുന്നത് എന്ന് നാം ഓർക്കേണ്ടത് ആവശ്യമാണ്. യൂദായുടെ ലേഖനം 24-ഉം 25-ഉം വാക്യത്തിൽ എന്താ പറയുന്നത്? വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിച്ച് തൻ്റെ മഹിമാ സന്നിധിയിൽ ആനന്ദത്തോട് കളങ്കമില്ലാത്തവരായി നിർത്തുവാൻ ശക്തിയുള്ളവൻ.
അപ്പോൾ ജീവിതത്തിൽ അതുകൊണ്ട് പരാജയം വരികയില്ലെന്നോ തെറ്റുവരികയില്ലെന്നോ ഒന്നുമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതൊക്കെ എഫേസ്യ ലേഖനം 5-ാം അധ്യായം 22 മുതലുള്ള വേദവാക്യങ്ങളിൽ പറയുന്നത് പോലെ കറയും ചുളുക്കവും ഒന്നും കൂടാതെ അവളെ വിശുദ്ധിയും വെടിപ്പും ആകത്തക്കവണ്ണം ദൈവവചനത്താൽ സഭയെ ശുദ്ധീകരിച്ച്, രക്ഷിക്കപ്പെട്ടവരെ ശുദ്ധീകരിച്ച് കർത്താവ് പിതാവിൻ്റെ സന്നിധിയിൽ നിർത്തുമെന്നുള്ള വിലയേറിയ വാഗ്ദത്തമാണ് നമുക്കവിടെ ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ വചനങ്ങളൊക്കെ ശക്തമായി നമ്മോട് സംസാരിക്കുന്നത് നമുക്ക് ലഭിച്ചിരിക്കുന്ന രക്ഷ അത് നഷ്ടപ്പെടുന്നതല്ല, അത് ഭദ്രമായതാണ്. കാരണം ഇത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതാണ്. ഇനിയും അത് സംബന്ധിച്ചുള്ള മറ്റൊരു ചോദ്യം കൂടെ ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു കൊള്ളട്ടെ. രക്ഷ നഷ്ടപ്പെടില്ല എന്നത് പാപം ചെയ്യാനുള്ള ലൈസൻസാണോ? നല്ല ചോദ്യമാണത് കേട്ടോ. ഇന്ന് അനേകരങ്ങനെയാ പറയുന്നത്. ഈ രക്ഷ നഷ്ടപ്പെടുകയില്ലെന്ന് വിശ്വാസികളോട് പറഞ്ഞാൽ അതവർക്ക് പാപം ചെയ്യാനുള്ള ലൈസൻസാണ്, പാപം അവരെ കൊണ്ട് ചെയ്യിക്കുകയാണ്. അതൊക്കെ വാസ്തവത്തിൽ എന്താ പറയേണ്ടത്? അതൊന്നും നമുക്കങ്ങനൊന്നും പറഞ്ഞുകൂടാ. ഞാൻ അതിനൊരു മറുപടി ഒരു വാചകത്തിൽ ഇങ്ങനെ പറയാം. രക്ഷ നഷ്ടപ്പെടുകയില്ലെന്നുള്ള ഉപദേശം ഒരിക്കലും പാപം ചെയ്യാനുള്ള ലൈസൻസ് കൊടുക്കുന്നതല്ല, മറിച്ച് നഷ്ടപ്പെടുമെന്നുള്ളതാണ് പാപം ചെയ്യാനുള്ള ലൈസൻസ്. കാരണം എന്നാന്നറിയാമോ? ഒരുവൻ ഒരു പാപം ചെയ്തു, അപ്പോൾ പോയല്ലോ, രക്ഷ നഷ്ടപ്പെട്ടല്ലോ, എന്നാൽ പിന്നെ ഞാനിനിയും പാപം ചെയ്തുകൊണ്ട് ജീവിച്ചേക്കാം എന്നൊരു ലൈസൻസ് അല്ലേ അത് മുഖാന്തരമായിട്ട് ലഭിക്കുന്നത്. എന്നാൽ രക്ഷ നഷ്ടപ്പെടുകയില്ലെന്നുള്ളത് പാപം ചെയ്യാനുള്ള ലൈസൻസ് അല്ല. ഈ രക്ഷദാനം ചെയ്ത ദൈവത്തെ അധികം സ്നേഹിച്ച് ജീവിക്കാൻ കഴിയുന്നതാണ്. അതുതന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കൃപയാൽ ലഭിച്ച രക്ഷ, വിശ്വാസത്താൽ ലഭിച്ച രക്ഷ, പാപത്തിൽ നിന്നും നരകത്തിൽ നിന്നും ലഭിച്ച വിടുതൽ, അത് ഉറപ്പുള്ളതാണ്. വചനം നമ്മെ ആ രക്ഷയിൽ ഉറപ്പിക്കുന്നു, അത് നഷ്ടപ്പെട്ടു പോകുന്നതല്ല. ആകയാൽ ഈ രക്ഷ തന്ന ദൈവത്തിൽ ആനന്ദിച്ചും ദൈവത്തെ സേവിച്ചും മാനിച്ചും ആദരിച്ചും ദൈവത്തെ ഭയപ്പെട്ടും ജീവിക്കാൻ ഇടവരേണ്ടത് ആവശ്യമാണ്. കർത്താവ് അതിന് സഹായിക്കുമാറാകട്ടെ.